എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പൊതു തിരഞ്ഞെടുപ്പ് റിസൾട്ടിലേക്ക് സ്വാഗതം.
പതിനെട്ടാം ലോകസഭയിലെ ഇരുപതംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറിന് കേരളത്തിൽ പൊതു തിരഞ്ഞെടുപ്പ് നടന്നു. ഇതിൽ വിജയിച്ചവരെയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലം. നോട്ടയുൾപ്പെടെ പതിമൂന്ന് പേർ മത്സരിച്ചതിൽ I N S C സ്ഥാനാർത്ഥി ശശി തരൂരാണ് ഒന്നാം സ്ഥാനം ലീഡ് ചെയ്തത്. ഇദ്ദേഹം മൂന്ന് പോയിൻറ്റ് അമ്പത്തെട്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ആലപ്പുഴ മണ്ഡലം. നോട്ടയുൾപ്പെടെ പന്ത്രണ്ട് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ആണ് വിജയിച്ചത്. ഇദ്ദേഹം നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ചാലക്കുടി മണ്ഡലം. നോട്ടയുൾപ്പെടെ പന്ത്രണ്ട് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനാണ് വിജയിച്ചത്. ഇദ്ദേഹം മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റിനാല് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ആലത്തൂർ മണ്ഡലം. നോട്ട ഉൾപ്പെടെ ആറുപേർ മത്സരിച്ചവരിൽ സി പി ഐ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം നാല് പോയിൻറ്റ് പൂജ്യം മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ഏറ്റവും കുറച്ച് ആളുകൾ മത്സരിച്ചത് ഇവിടെ തന്നെയാണ്. ആറ്റിങ്ങൽ മണ്ഡലം. നോട്ട ഉൾപ്പെടെ എട്ട് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി അടൂർ പ്രകാശനാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം മൂന്ന് പോയിൻറ്റ് ഇരുപത്തെട്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. എറണാകുളം മണ്ഡലം. നോട്ട ഉൾപ്പെടെ പതിനൊന്ന് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ ഒന്നാമത് ലീഡ് ചെയ്തു. ഇദ്ദേഹം നാല് പോയിൻറ്റ് എഴുപത്തൊമ്പത് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. ഇടുക്കി മണ്ഡലം. നോട്ട ഉൾപ്പെടെ എട്ട് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ആണ് ഒന്നാമതെത്തിയത്. ഇദ്ദേഹം നാല് പോയിൻറ്റ് മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. പത്തനംതിട്ട മണ്ഡലം. എട്ട് പേർ മത്സരിച്ചവരിൽ ഇവിടെ I N S C സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയാണ് ഒന്നാമത് ലീഡ് ചെയ്തത്. ഇദ്ദേഹം മൂന്ന് പോയിൻറ്റ് പതിനെട്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി വിജയിച്ചു. കോഴിക്കോട് മണ്ഡലം. നോട്ട ഉൾപ്പെടെ പതിനാല് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി എം കെ രാഘവനാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം അഞ്ച് പോയിൻറ്റ് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. കണ്ണൂർ മണ്ഡലം. പതിമൂന്ന് പേർ നോട്ട ഉൾപ്പെടെ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി കെ സുധാകരൻ ആണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം അഞ്ച് പോയിൻറ്റ് പത്തൊമ്പത് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. കാസർഗോഡ് മണ്ഡലം. നോട്ട ഉൾപ്പെടെ പത്തു പേർ മത്സരിച്ചതിൽ I N S C സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ ആണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം നാല് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. കൊല്ലം മണ്ഡലം. നോട്ട ഉൾപ്പെടെ പതിമൂന്ന് പേർ മത്സരിച്ചവരിൽ ആർ എസ് പി സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം നാല് പോയിൻറ്റ് നാൽപ്പത്തിനാല് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. കോട്ടയം മണ്ഡലം.
ഏറ്റവും കൂടുതൽ പേർ മത്സരിച്ചത് ഇവിടെയാണ്. നോട്ട ഉൾപ്പെടെ പതിനാറ് പേരാണ് ഇവിടെ മത്സരിച്ചത്. ഇവിടെ കെ ഇ സി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജാണ് ഒന്നാമതെത്തി ലീഡ് ചെയ്തത്. ഇദ്ദേഹം മൂന്ന് പോയിൻറ്റ് അറുപത്തഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. മലപ്പുറം മണ്ഡലം. നോട്ട ഉൾപ്പെടെ ഒമ്പത് പേർ മത്സരിച്ചവരിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം ആറ് പോയിൻറ്റ് നാൽപ്പത്തിനാല് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. മാവേലിക്കര മണ്ഡലം. നോട്ട ഉൾപ്പെടെ പത്ത് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം മൂന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. പാലക്കാട് മണ്ഡലം. നോട്ട ഉൾപ്പെടെ പതിനൊന്ന് പേർ മത്സരിച്ചവരിൽ I N S C സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം നാല് പോയിൻറ്റ് ഇരുപത്തൊന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. പൊന്നാനി മണ്ഡലം. നോട്ട ഉൾപ്പെടെ ഒമ്പത് പേർ മത്സരിച്ചതിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി അബ്ദുറഹ്മത്ത് സമദാനിയാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം അഞ്ച് പോയിൻറ്റ് അറുപത്തിമൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. വടകര മണ്ഡലം. നോട്ട ഉൾപ്പെടെ പതിനൊന്ന് പേർ മത്സരിച്ചതിൽ I N S C സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം അഞ്ച് പോയിൻറ്റ് അമ്പത്തെട്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. വയനാട് മണ്ഡലം. നോട്ട ഉൾപ്പെടെ പത്ത് പേർ മത്സരിച്ച ഇവിടെ I N S C സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ് വിജയിച്ചത്. ഇദ്ദേഹം ആറ് പോയിൻറ്റ് നാൽപ്പത്തേഴ് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. തൃശ്ശൂർ മണ്ഡലം. നോട്ട ഉൾപ്പെടെ പത്ത് പേർ മത്സരിച്ചവരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ് ഇവിടെ വിജയിച്ചത്. ഇദ്ദേഹം നാല് പോയിൻറ്റ് പൂജ്യം ഒന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.